തോൽവി എന്നൊക്കെ പറഞ്ഞാൽ അമ്പമ്പോ ഒന്നൊന്നര തോൽവി തന്നെ. എല്ലാം വെള്ളത്തിൽ ഒലിച്ചുപോയി. ബീഹാറിൽ നിതീഷ് മോദി പ്രളയത്തിൽ എല്ലാം ഒലിച്ചു പോകുന്ന കാഴ്ച. നരേന്ദ്രമോദി നിതീഷ് കുമാർ പ്രളയത്തിൽ ബീഹാറിലെ എല്ലാ പക്ഷവും അങ്ങ് ഒലിച്ചുപോയി. ഇടതുപക്ഷത്തിൻ്റേത് രണ്ടായിരത്തി ഇരുപതിനേക്കാൾ ദയനീയ പ്രകടനം. ബീഹാറിൽ കോൺഗ്രസും ആർ ജെ ഡി മാത്രമല്ല തകർന്നടിഞ്ഞത്, മഹാസഖ്യത്തിന്റെ ഭാഗമായ ഇടതുപക്ഷ പാർട്ടികളും തോറ്റമ്പി. രണ്ടായിരത്തി ഇരുപതിൽ ഇടതുപക്ഷം ആകെ മത്സരിച്ച ഇരുപത്തൊൻപത് സീറ്റുകളിൽ പതിനാറെണ്ണത്തിൽ വിജയിച്ചിരുന്നു. എന്നാൽ ഇക്കുറി ആകെ മത്സരിച്ച മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ ലീഡ് ചെയ്തത് പത്തിൽ താഴെ സീറ്റുകളിൽ മാത്രം. C P I M L ആണ് ബീഹാറിൽ ഇടതുപക്ഷത്തിലെ വലിയേട്ടൻ. ആകെ ഇരുപത് സീറ്റുകളാണ് ഇവർക്ക് നൽകിയത്. സി പി ഐക്ക് ഒൻപത് സീറ്റുകളും സി പി എമ്മിന് നാല് സീറ്റുകളുമാണ് നൽകിയത്. ഇരുപത്തൊൻപതിൽ പതിനാറ് സീറ്റുകൾ വിജയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ മെച്ചപ്പെട്ട പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപതിലെ ഇരുപത്തൊൻപത് സീറ്റുകളേക്കാൾ നാല് സീറ്റ് അധികം തേജസ്വി യാദവ് ഇടതുപക്ഷത്തിന് നൽകിയത്. പക്ഷേ എല്ലാ പ്രതീക്ഷകളും തകർത്ത് ഇടതുപക്ഷവും ബീഹാറിൽ പൊളിഞ്ഞു. ഏതായാലും കണക്കുകൂട്ടലുകളും പ്രവചനങ്ങളും പോലും പാളി. B J P J D U സഖ്യം ബീഹാറിൽ തൂത്തുവാരി. നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അൻപത്തിയേഴ് സീറ്റ് വരെ ലഭിച്ചേക്കുമെന്നായിരുന്നു എക്സിറ്റ് പോളുകളുടെ കണക്ക്. പക്ഷെ ഫലം വന്നപ്പോൾ എല്ലാവരുടെയും കണ്ണുതള്ളി. ഇരുന്നൂറിലധികം സീറ്റിന് മുന്നേറ്റം. ഏറ്റവും മുന്നിൽ ബി ജെ പി തന്നെയാണ്. പരിതാപകരമാണ് കോൺഗ്രസിന്റെയും തേജസ്വിയുടെയും കാര്യം. രാഹുലിന് എല്ലാം കൈവിട്ടു. സീറ്റുകൾ എണ്ണാൻ ഒറ്റ കൈ മാത്രം മതി. തേജസ്വിക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം നിലനിർത്താനായി എന്ന് ആശ്വസിക്കാം. ആർ ജെ ഡിയുടെ ബീഹാറിലെ തന്നെ ഏറ്റവും ഉറച്ച മണ്ഡലങ്ങളിലൊന്നായ രാഘോപൂരിൽ മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ് മാറിയും മറിഞ്ഞും പിന്നിലായതും മുന്നിലായതും ഒക്കെ വലിയ ചർച്ചയായിരുന്നു. എൻ ഡി എക്കൊപ്പമുള്ള എൽ ജെ പി, രാംവിലാസ് പാസ്വാന്റെ എൽ ജെ പി മുന്നേറി. ഏതായാലും ഇടതു കക്ഷികൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര പദ്ധതികൾ ഏതായാലും വിജയമന്ത്രമായി. നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ എല്ലാ കേന്ദ്ര പദ്ധതികളോടും ബീഹാർ സർക്കാർ വളരെ ക്രിയാത്മകമായാണ് പ്രതികരിച്ചതും നടപ്പാക്കിയതും. പാവപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും സാധാരണക്കാരുമായ ജനകോടികൾക്ക് കേന്ദ്ര പദ്ധതികൾ വലിയ അനുഗ്രഹമായി എന്നത് സത്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാവിജയം നേടാൻ എൻ ഡി എക്ക് വഴിയൊരുക്കിയത് ഇവരെ മുന്നിൽ കണ്ടുള്ള പദ്ധതികൾ വൻ വിജയമായി എന്നത് തന്നെയാണ്. ജലം ജീവാമൃതം ഉറപ്പാക്കി, റെക്കോർഡിട്ട് റോഡുകളുടെ നിർമ്മാണം, ജൻധൻ വഴി സ്ത്രീ ശാക്തീകരണം, മുദ്രയിൽ നേട്ടം, അന്നം തന്നെ മുഖ്യം, അങ്ങനെ വികസനത്തിലൂടെ പുതിയ മാജിക്. ബീഹാറിൽ എൻ ഡി എ വിജയത്തിന് കൂടുതൽ കരുത്തു പകർന്നത് നാരീശക്തി തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി നിതീഷ് കുമാറും ഉയർത്തിയ സദ്ഭരണം, വികസനം, ജനക്ഷേമം, ക്രമസമാധാനം എന്നീ മുദ്രാവാക്യങ്ങൾ വനിതാ വോട്ടർമാർ ഏറ്റെടുക്കുകയായിരുന്നു. ആർ ജെ ഡി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മഹാസഖ്യം സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയാൽ സംസ്ഥാനത്ത് ജംഗൽ രാജ് നടമാടുമെന്ന ഭീതി സ്ത്രീകളെ സഖ്യത്തിനെതിരായി വിധിയെഴുതാൻ പ്രേരിപ്പിച്ചു. വനിതകൾ കൂട്ടമായി എത്തി വോട്ട് ചെയ്യാൻ വരി നിൽക്കുന്ന കാഴ്ചകൾ മിക്ക പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിലും കാണാമായിരുന്നു. സംസ്ഥാനത്ത് ഇരട്ട എഞ്ചിൻ സർക്കാർ തുടരേണ്ടതാണെന്ന് വനിതാ വോട്ടർമാർ തീരുമാനിക്കുകയും അതിനുവേണ്ടി അവർ മുന്നിട്ടിറങ്ങുകയുമായിരുന്നു.